ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജു ആണെങ്കിൽ വിജയലക്ഷ്മിയോട് തർക്കിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കഴുത്തിൽ ഈ താലി വീണ് കഴിഞ്ഞു, ഇനി ഈ താലി അഴിച്ചു മാറ്റാന്ന് ആരും വിചാരിക്കണ്ട. മോളെ, നീ വിചാരിക്കുന്ന പോലെ നല്ല കാര്യങ്ങൾ. എന്താ ഞാനെന്താ വല്ല മാരക രോഗിയാണോ? ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോവോ എന്നൊക്കെ രഞ്ജു ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ വിജയലക്ഷ്മി ആകെ തകർന്നു നിൽക്കുക. ഹാ, നിനക്ക് ഇവരെ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ പേടിക്കണ്ട വിജയലക്ഷ്മി, ഇവരെ ഞാൻ കൊണ്ടുപോയിക്കോളാം. എൻ്റെ മോളെയും മരുമോനെയും പോലെ ഞാനിവരെ പൊന്നു പോലെ നോക്കിക്കോളാം. അത് കേട്ടതെന്ത് ചെയ്യാൻ, ഹാ, താലി കെട്ടിയ പെണ്ണിനെ മറ്റൊരു വീട്ടിൽ നിർത്തി നോക്കേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല. ഞാനിവളെ പൊന്നു പോലെ നോക്കും. Good, very good. എൻ്റെ മോളുടെ ഭർത്താവായിരുന്നെങ്കിൽ പോലും അവൾക്ക് കിട്ടുന്ന ചെറുപ്പക്കാരൻ ഇങ്ങനെ പറയുന്നതാണ് എനിക്കിഷ്ടം. അത് കേട്ടതും നമ്മുടെ രഞ്ജുവിന് ഒരുപാട് സന്തോഷമായി. ഈ സമയം വിജയലക്ഷ്മി ആകെ സങ്കടപ്പെട്ട് തകർന്നു നിൽക്കുക. ഈശ്വര, എന്തൊരു കഷ്ടമാണ് മോളെ നീ ചെയ്തത്. ഗോവിന്ദൊക്കെ ഇതറിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കാൻ? ഒന്നും സംഭവിക്കില്ല. ഗോവിന്ദേട്ടനോട് ഞാൻ പറഞ്ഞോളാം. ഞാൻ ഇത്രയും നാളും ധ്യാനിന് വേണ്ടി കാത്തിരുന്നു, ഇനി അതിന് കഴിയില്ല, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ചെയ്തത് വലിയ ആന തെറ്റൊന്നുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ഇതായിട്ട് നമ്മുടെ രഞ്ജു ഇങ്ങനെ ദേഷ്യപ്പെടുക. അത് കണ്ടതും വിജയലക്ഷ്മിക്കും ഭയങ്കര സങ്കടമായി. അപ്പൊ അനാർക്കലി, വിജയലക്ഷ്മി നീ എന്തിനിങ്ങനെ എതിർക്കുന്നേ? അവര് കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഏ രഞ്ജു ഒരു പെൺകുട്ടിയല്ലേ, ധ്യാന് ഒരാണും, അവർക്കും ഇല്ലേ മോഹങ്ങളൊക്കെ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും അനാർക്കലി, നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. ഏ കളി അറിയാതെ നീ ആട്ടം കാണുകയെന്ന് ഞാൻ കുറേ നേരമായി പറയുന്നേ. എന്താണെങ്കിലും നീ ചെയ്തത് ശരിയായില്ല അനാർക്കലി. ഇവരുടെ കല്യാണം നടത്തി കൊടുക്കണ്ടില്ലായിരുന്നു. അതെന്താ നടത്തിയാല്? അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ? ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോ, ഞാനും ധ്യാനും എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. ധ്യാൻ, എനിക്ക് ധ്യാനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. വേണ്ട, ഇനി ധ്യാനോട് ആരും ഒറ്റയ്ക്കൊന്നും സംസാരിക്കണ്ട. എന്നെ ഞാനും കൂടെ കേൾക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ മതി. ഞങ്ങൾ രണ്ടുപേരോടും കൂടെ പറയാനുള്ളത് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ഭയങ്കരമായിട്ട് ദേഷ്യം കാണിക്കുക. അത് കണ്ടതും വിജയലക്ഷ്മിക്ക് നല്ല സങ്കടമായി. ഈ സമയം അനാർക്കലിയും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ എന്തോ പ്രശ്നമുണ്ട്, അതാണ് കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും എതിർക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗോവിന്ദ് വരിക. ഗോവിന്ദ് വന്നതും വിജയലക്ഷ്മി ഇങ്ങനെ പറയുക, അയ്യോ അനാർക്കലി നീ പെട്ടെന്ന് പോ, ദേ ഗോവിന്ദങ്ങാനും നിന്നെ കണ്ടാ പണിയാവും, നിന്നോട് പെട്ടെന്ന് പോകാനാ പറഞ്ഞത്. എനിക്കാരെയും പേടിയൊന്നുമില്ല വിജയലക്ഷ്മി, അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ അവനെ പേടിക്കുന്നത്? ഹ, നിനക്ക് പേടിയില്ലെങ്കിലും എനിക്ക് പേടിയുണ്ട്. നിന്റെ ജീവന്റെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ടാ പറയുന്നത് ഇവിടെ നിന്ന് പോകാൻ. എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്. ഒന്ന് പോ വിജയലക്ഷ്മി, ഇവർ ഇവർ പോട്ടെ, എന്നിട്ടേ ഞാൻ പോകൂ. അനാർക്കലി, അവനെങ്ങാനും നിന്റെ നിന്നെ കണ്ട നിന്റെ കാര്യം പോക്ക, അതുകൊണ്ടാ പറഞ്ഞത് പോകാൻ. ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഷോ, ഒന്ന് പോ, നിന്റെ ജീവനിൽ എനിക്ക് പേടിയുള്ളത് കൊണ്ടാ നിന്നോട് പോകാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി അനാർക്കലി അങ്ങോട്ട് നിർബന്ധിച്ച് പറഞ്ഞു വിടുക. ഈ സമയം അനാർക്കലി അങ്ങ് പോയി. അനാർക്കലി മാറി നിന്നതും നമ്മുടെ ഗോവിന്ദൻ്റെ അടുത്തേക്ക് രഞ്ജുവും ധ്യാനും ഓടിച്ചെല്ലുക. ഗോവിന്ദേട്ടാ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജു ഗോവിന്ദൻ്റെ കാൽക്കലിൽ വീഴുക.
കാലിൽ വീണതും പെട്ടെന്ന് ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞു. ഗോവിന്ദ് കണ്ണൊന്നടച്ചു. എന്നിട്ട് പതുക്കെ കണ്ണ് തുറന്നതിന് ശേഷം രഞ്ജുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അത് കണ്ടതും ഗീതുവിനും ഭയങ്കര സങ്കടമായി. ഈ സമയം നമ്മുടെ രഞ്ജുവിനെ രഞ്ജു ഗോവിന്ദൻ്റെ ഗോവിന്ദനെ കെട്ടിപ്പിടിക്കുക. അപ്പോൾ ഗോവിന്ദും രഞ്ജുവിനെ ചേർത്ത് പിടിക്കുക, എൻ്റെ അനിയത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം വിജയലക്ഷ്മി വരുന്നുണ്ട്. ആരോട് ചോദിച്ചിട്ടാ ആരും അറിയാതെ നിങ്ങൾ ഈ കല്യാണം നടത്തിയത് എന്നും ഗോവിന്ദൻ്റെ ചോദ്യം കേട്ട് വിജയലക്ഷ്മി ഞെട്ടലോട് കൂടെ തന്നെ ഗോവിന്ദനെ നോക്കുക. ഹാ, ഇതെന്ത് വർത്താന കണ്ണേട്ടാ, അമ്മ അറിഞ്ഞോണ്ടല്ലല്ലോ അത് ചെയ്തത്. അമ്മ അറിയാതെയല്ലേ ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചത്. ഇവർ രണ്ടുപേരും എടുത്ത തീരുമാനത്തിൽ അമ്മ എന്ത് പഴിച്ചു? ഇവർക്കും ഇതിൽ പങ്കുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് കേട്ടതും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നും വിജയലക്ഷ്മി. ആ അപ്പോൾ രഞ്ജു, അതേ ഗോവിന്ദേട്ടാ, അങ്ങനെ അമ്മയൊന്നും ചെയ്തിട്ടില്ല. ദേ അമ്മ അറിയാതെയാണ് ഞാനും ധ്യാനും കല്യാണത്തിന് തീരുമാനിച്ചത്. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഇത്രയും നാൾ ക്ഷമിച്ചത്? ഇത്രയും നാൾ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തില്ലേ? ഇനി ക്ഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ഭയങ്കര ഇതോടുകൂടെ തന്നെ നിൽക്കുവാണ് നമ്മുടെ വിജയലക്ഷ്മി. ഈ സമയം ആകെ ഇതായിട്ട് നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കല്യാണം കഴിഞ്ഞല്ലോ, ഇവരുടെ കല്യാണം നടക്കാൻ പാടില്ലാന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇതിപ്പോൾ വലിയൊരു കഷ്ടമായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ധ്യാനിനെ തുറിച്ച് നോക്കുക. അപ്പോൾ ഗോവിന്ദേട്ടൻ ധ്യാനിനെ നോക്കണ്ട, ഞാനാ നിർബന്ധിച്ചത് കല്യാണം കഴിക്കാൻ. കല്യാണം കഴിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവനോട് ഉണ്ടാവില്ല എന്ന് ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് ധ്യാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. അല്ല, ധ്യാനിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടൊന്ന് വരാവോ? അത് കേട്ടതും നമ്മുടെ ധ്യാൻ പോകാനൊരുങ്ങുമ്പോഴേക്കും രഞ്ജു ധ്യാനിൻ്റെ കൈ കയറി പിടിക്കുക. വേണ്ട, സംസാരിക്കാനുണ്ടെങ്കിൽ എന്നോടും ധ്യാനിനോടും ഒരുമിച്ച് മതി. ഞാൻ കേൾക്കാതെ ഒരു കാര്യവും ഇനി ധ്യാനിനോട് നിങ്ങളാരും പറയണ്ട. ഗീതുവിന് പോലും ഇതൊക്കെ എതിർപ്പായിരുന്നു. ഏ ഇതൊക്കെ കാണിച്ച ഗീതു ഞങ്ങളുടെ കല്യാണക്കാര്യം പറയുമ്പോൾ മാത്രം ഒഴിഞ്ഞു മാറുന്നു. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ എന്താണെന്ന് അറിയണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും പിടിച്ചു നിന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായി നിങ്ങൾ വെറുതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുമെന്ന്. അല്ല രഞ്ജു, അത് പിന്നെ ധ്യാനിന് കുറച്ച് ബാധ്യതകളുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. വേണ്ട, എന്ത് ബാധ്യതകളുണ്ടെന്ന് പറഞ്ഞാലും എനിക്കിത് സഹിക്കാൻ പറ്റില്ല. ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും എനിക്ക് സംശയം തോന്നുന്ന രീതിയിലാണ്. കാരണം എല്ലാവരും എന്നിൽ നിന്നും എന്തോ മറയ്ക്കാൻ നോ നോക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത് സത്യമാണോ? ഞാൻ അധികം നാൾ ജീവിച്ചിരിക്കില്ലേ? അത് കേട്ടതും ഗോവിന്ദും നമ്മുടെ വിജയലക്ഷ്മി ഞെട്ടി. ഞെട്ടലോടുകൂടി തന്നെ രഞ്ജുവിനെ നോക്കുക. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അവ ധ്യാനിന് കുറച്ച് കടബാധ്യതകളുണ്ടായില്ലേ, അതൊക്കെ വീട്ടിയിട്ട് കല്യാണം കഴിക്കാന്നല്ലേ ധ്യാൻ തീരുമാനിച്ചിരുന്നത്. ഓ, ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി ആ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവൻ്റെ പ്രശ്നം എൻ്റെയും കൂടെ പ്രശ്നമാണ്. ധ്യാനിൻ്റെ കടങ്ങളൊക്കെ വീട്ടാൻ ഞാനും ഇനി അവനെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, ഈശ്വര ഇനിയിപ്പോൾ എന്താ പറയുക, ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ആ അമ്മേ, ഇവരുടെ കല്യാണം കഴിഞ്ഞതല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിലേക്ക് ചെല്ലാം. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ട് കാര്യമില്ല, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നും പറയണം. അത് കേട്ടതും ശരി മോളെ, അപ്പോൾ എല്ലാവരും കാറിൽ കയറി പോവുകയാണ്. കാറിൽ കയറി പോയ സമയത്ത് നമ്മുടെ അനാർക്കലിയാണ് കാണിക്കുന്നത്. അനാർക്കലി ഇങ്ങനെ എല്ലാവരും ഈ കല്യാണത്തിനെ ഒരേപോലെ എതിർക്കുന്നു. എന്തായിരിക്കും അതിൻ്റെ കാരണം? രഞ്ജുവിന് എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗമുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാർക്കലി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് ചെമ്പകശ്ശേരിയിലാണ് കാണിക്കുന്നത്. എല്ലാവരും ചെമ്പകശ്ശേരിയിലെത്തി. ചെമ്പകശ്ശേരിയിലെത്തിയതും വിജയലക്ഷ്മിയുടെ കണ്ണുകൾ ഒരുപാട് നിറയുക. അപ്പോൾ നമ്മുടെ ഗോവിന്ദും വിജയലക്ഷ്മിയൊക്കെ പറയുവാണ്, അതെ എന്തായാലും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു, എനിക്കിവിടെ പിരിയാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാമോ, ദേ ധ്യാൻ ഇവിടെ നിൽക്കാമോ എന്നും ചോദിക്കണം. അത് കേട്ടതും നമ്മുടെ രഞ്ജു, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, അതിന് അവകാശം തരേണ്ടത് ധ്യാനാണ്, ധ്യാൻ എന്ത് പറയുന്നോ അതുപോലെ ഞാൻ കേൾക്കാം എന്നും രഞ്ജു. അത് കേട്ടതും ധ്യാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. അതുപോലെ വിജയലക്ഷ്മി ധ്യാനോട് ചോദിക്കുക, എന്താ ധ്യാൻ, ഞാൻ എന്താ ചെയ്യണ്ടേ? അത് കേട്ടതും എനിക്ക് കുഴപ്പമൊന്നുമില്ല ആൻറ്റി, ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും പറയാണ്. ഹാവു, പകുതി സമാധാനം. കാരണം എങ്ങനെയെങ്കിലും ഇവരുടെ ദാമ്പത്യ ജീവിതം മുടക്കാൻ വേണ്ടിയാ വിജയലക്ഷ്മി അടുത്ത തയ്യാറെടുപ്പ് നടത്തുന്നത്. ഈ സമയം പിന്നീട് പൂജാമുറിയിൽ പോയി നമുക്ക് ആരതി എടുത്തിട്ട് വരാം വാ എന്നും പറഞ്ഞ് ഗീതു വിളിച്ചോണ്ട് പോവുക വിജയലക്ഷ്മിയെ. അപ്പോഴേക്കും ഗോവിന്ദ് രഞ്ജുവിനെയും ധ്യാനെ നോക്കുകയാണ്. പക്ഷെ അവർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല ഗോവിന്ദനെ. അങ്ങനെ വിജയലക്ഷ്മി അകത്തെത്തി. അകത്തെത്തിയതും അകത്ത് പൂജാമുറിയിൽ പോയി നിന്ന് കുറേ നേരം ഭഗവാനെ നോക്കി, ദേവിയെ നോക്കി. എൻ്റെ ഈശ്വരന്മാരെ, എന്തിനാ നീ ഇത്രയും വലിയൊരു ചതി എൻ്റെ മോളോട് ചെയ്തത്? എൻ്റെ മോള് എന്തുമാത്രം എന്തുമാത്രം ഒരു വലിയ രോഗത്തിന് അടിമയാണെന്ന് നിനക്കല്ലേ അറിയൂ. എന്നിട്ടും ഒരു ദാമ്പത്യ ജീവിതം പാടില്ല എന്ന് ഡോക്ടർ വിലക്കിയിട്ടും അത് തന്നെ നടക്കാൻ കാരണമായത് എന്താ? അതിൻ്റെ കാരണം എന്താ? ആദ്യം നീ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു, ഇപ്പൊ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കരയുക. അപ്പോഴേക്കും ഗീതു വരിക, അമ്മേ എന്താ അമ്മേ ഇത്? അമ്മ എന്തിനിങ്ങനെ കരയണേ? പിന്നെ ഞാൻ എന്ത് ചെയ്യണം മോളെ? നിനക്കറിഞ്ഞൂടെ അവർ തമ്മിൽ ദാമ്പത്യ ജീവിതം നയിക്കാൻ പാടില്ല എന്ന്? ദേ ഇനിയൊരു തലമുറയ്ക്ക് കൂടെ ഒരു അസുഖം വരാൻ, അതുപോലെ ഇത് രഞ്ജുവിൻ്റെ മാരകമായ വൃത്തികെട്ട രോഗം വരാതിരിക്കാൻ വേണ്ടിയാ ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലാതെ എൻ്റെ മോള് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. പക്ഷേ എനിക്ക് പേടിയാവുന്നു മോളെ, ഇനിയൊരു തലമുറയ്ക്ക് കൂടെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എൻ്റെ പേടി. ഏത് രഞ്ജു കഴിഞ്ഞ ദിവസം ഞാൻ അറക്കലിൽ വന്ന് യാത്ര പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞെന്നറിയാമോ? അമ്മയ്ക്ക് ഒരു പേരക്കുട്ടിയെ തരുന്ന കാര്യം. അതെ, എനിക്ക് പേരക്കുട്ടിയെ തരുമ്പോഴേക്കും ആ കുഞ്ഞും രഞ്ജുവിനെ പോലെ വേദന അനുഭവിച്ച് ജീവിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ വേദന. അതൊരു വല്ലാത്ത സങ്കടം തന്നെയാ എന്നൊക്കെ പറയാണ്. ഈശ്വര, എല്ലാത്തിനും കാരണക്കാരി ഞാനാ. ഞാൻ ഒറ്റൊരുത്തി. അമ്മയും അമ്മ പിരിച്ച ധ്യാനെയും രഞ്ജുവിനെയും വീണ്ടും ഒന്നിപ്പിക്കണം, രഞ്ജു സന്തോഷത്തോടെ ജീവിക്കണം എന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തത്. വലിയ തെറ്റ്. ഇതിന് എത്ര അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാലും തീരാത്ത സങ്കടമാണെന്നറിയാം. എന്നാലും ഞാൻ അമ്മയോട് മാപ്പ് പറയുക എന്നും പറഞ്ഞ് ഗീതു നമ്മുടെ വിജയലക്ഷ്മിയുടെ കാൽക്കല്ലിൽ വീഴുക. എന്താ മോളെ ഇത്? നീ എന്തിനാ എൻ്റെ കാൽക്കല്ലിൽ വീഴുന്നേ? സങ്കടം കൊണ്ടാ അമ്മേ, സങ്കടം കൊണ്ട്. അത്രയ്ക്ക് സങ്കടമുണ്ട്. ഞാൻ അമ്മയോട് ചെയ്തത് വലിയൊരു ചതിയല്ലേ? ഒരിക്കലും ഒരാളും ചെയ്യാൻ പാടില്ലാത്ത ചതി ചതി ഏയ് ഒരിക്കലുമില്ല. എൻ്റെ മോളെന്നെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഒരു പ്രശ്നത്തിൽ നിന്നും മോള് മോള് എന്നെ രക്ഷിച്ചതാ.
പക്ഷേ അതിൽ നിന്നും ഇവിടെ വേറെ പ്രശ്നമാക്കിയത് ഈ ദൈവങ്ങളാ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോഴേക്കും സാന്ദ്ര വരിക. അല്ല, എന്താ കരയുന്നേ? മേഡത്തിൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞോ? ആ, അതൊക്കെ പിന്നെ പറയാം. സാന്ദ്ര ഇപ്പോൾ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? എന്താ മേഡം? അത് പിന്നെ ഒരു ആരതി പാത്രം റെഡിയാക്കണം. അവർ പുതിയതായി കല്യാണം കഴിഞ്ഞ് വന്നതല്ലേ. ആ ശരി മേഡം, അതൊക്കെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സാന്ദ്ര അങ്ങ് പോവുക. ഈ സമയം അമ്മേ ഇങ്ങനെ കരയല്ലേ, നമുക്ക് പറഞ്ഞ് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അമ്മ ഇങ്ങനെ വിഷമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും മോളെ? അത്രയ്ക്ക് സങ്കടമുണ്ട്, പേടിയാ പേടി. രഞ്ജുവിനും ധ്യാനിനും ജനിക്കുന്ന കുഞ്ഞിനും ആ അസുഖം ഉണ്ടെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്കല്ലേ ചെന്നെത്തൂ. ആ അസുഖം ബാധിച്ച ആ കുഞ്ഞ് വേദന കൊണ്ട് പൊളയുന്നതും ഏ അവൾ മരണത്തിലേക്ക് പോകുന്നതൊന്നും കാണാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ അവൾ സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല എന്ന് കരുതിയിട്ടല്ല. അങ്ങനെ ഞാൻ ഒരിക്കലും കരുതിയിട്ടുമില്ല. അത് കേട്ടതും എനിക്കറിയാമേ എൻ്റെ അമ്മ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി എനിക്ക് എനിക്ക് നല്ല സങ്കടം വരുന്നു, അവരുടെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. എന്നാൽ ഈ ധ്യാനിന് എവിടെ പോയി വിവരം? ഏ അവള് കല്യാണം കഴിക്കണമെന്ന് പറയുമ്പോഴും അവനോട് ഒഴിഞ്ഞു മാറണമെന്ന് പറഞ്ഞേച്ചതാ. ഇപ്പം അവൻ ഒഴിഞ്ഞു പോലും മാറാതെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നു ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആരതി പാത്രം റെഡിയാക്കിയിട്ട് വരുവാ സാന്ദ്ര. മാഡം എല്ലാം റെഡിയാണ്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, വാ നമുക്ക് അവളെ അകത്തേക്ക് സ്വീകരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോയിട്ട് നിലവിളക്ക് ഗീ രഞ്ജുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ആ ഗീതുമോളെ നീ ഇവരെ ആരതി ഒഴി എന്നും വിജയലക്ഷ്മി. അങ്ങനെ ഗീതു അവരെ ആരതി ഒഴിഞ്ഞു. അതിനുശേഷം നിലവിളക്കും പിടിച്ച് രഞ്ജു പൂജാമുറിയിൽ കയറി പൂ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ആ അവിടെ ഇങ്ങോട്ട് വന്നിരിക്കുക. ഈ സമയം ആ ഇനി എന്തായാലും കുറച്ച് ചടങ്ങുകളെ ചടങ്ങുകളും കൂടെ ഉണ്ട്. അതേ പെട്ടെന്ന് കല്യാണം കഴിച്ചു വന്നതുകൊണ്ട് ഞങ്ങൾ അധികമൊന്നും ഒരുക്കി വെച്ചില്ല, അതുകൊണ്ട് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പഴവും പാലും ഒക്കെ എടുത്തോണ്ട് വരിക. ഈ സമയം വിജയലക്ഷ്മി കുറച്ച് പാലും പഴവും അവരുടെ വായിൽ വെച്ച് കൊടുത്തു. അതിനുശേഷം അടുത്തത് ഗീതുവും ചെയ്തു. പിന്നെ ഗോവിന്ദൻ്റെ ഊഴ. അപ്പോൾ ഗോവിന്ദനോട് ഗീതു പറയുക, കണ്ണേട്ടാ ഇനി കണ്ണേട്ടനാണ് പാലും പഴവും കൊടുക്കേണ്ടത്, ചെല്ല് കണ്ണേട്ടാ, ഞാൻ ഞാനില്ല, വേണ്ട ഗീതു. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും പറയണ്ട, ചെല്ല് കണ്ണേട്ടാ, എന്തായാലും ഇതൊക്കെ ഒരു ചടങ്ങാ, ഈ ചടങ്ങുകളൊക്കെ നടക്കുന്നതല്ലേ, കണ്ണേട്ടൻ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ അങ്ങ് തള്ളിവിടുക. ഈ സമയം ഗോവിന്ദൻ പോയി പാലും പഴമൊക്കെ വായിൽ വെച്ച് കൊടുക്കുക. അപ്പോഴും ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീരൊഴുകുക പേടിച്ചിട്ട്. കുഞ്ഞ് ഗോഗി രഞ്ജുവിനോ രഞ്ജുവിന് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനോ എന്തെങ്കിലും അസുഖം വന്നാൽ അത് സഹിക്കാൻ പറ്റില്ലല്ലോ ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചോണ്ടാ നമ്മുടെ ഗോവിന്ദൻ്റെ നിൽപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതു, രഞ്ജു എന്നാ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ വന്നേ മുറിയിലേക്ക്. അത് കേട്ടതും ആ ആ അത് ശരിയാ ഗീതു, എനിക്ക് ഈ ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആവണം എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ധ്യാൻ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കൊണ്ടിരിക്കുക, ഈശ്വര രഞ്ജുവിനെ വിളിച്ചുകൊണ്ട് ഗീതു പോവുകയാണല്ലോ എന്നൊക്കെ. അപ്പോൾ വാ രഞ്ജു എൻ്റെ കൂടെ വാ എന്നും ഗീതു വിളിക്കുക ഈ സമയം. അപ്പോൾ ധ്യാൻ എന്ത് ചെയ്യും?
ധ്യാൻ്റെ ഡ്രസ്സൊക്കെ വണ്ടിയിലിരിക്കുമല്ലേ? ആ അത് ശരിയാ. ആ അതിനെന്താ, ധ്യാൻ്റെ കൂടെ ഗോവിന്ദേട്ടൻ പോയിക്കോളും. രഞ്ജു എൻ്റെ കൂടെ വാ, എനിക്ക് നിന്നോട് കുറേ വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. കല്യാണം കഴിച്ചതല്ലേ, അപ്പം പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിക്കണ്ടേ, ഒന്ന് പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുവാണ്. ഈ സമയം രഞ്ജുവിൻ്റെ ഇപ്പം ഗീതു വിളിച്ചപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഗീതുവിൻ്റെ കൂടെ നമ്മുടെ രഞ്ജു അങ്ങ് മുറിയിലേക്ക് പോവുക. ഈ സമയം ഗോവിന്ദ്, ഇതാണ് പറ്റിയ അവസരം, ഈ അവസരം മുതലെടുക്കണം. എന്നിട്ട് ധ്യാനിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതെ, എത്രയും പെട്ടെന്ന് ഇനി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ കാര്യമുള്ളൂ. കാരണം രഞ്ജുവും ധ്യാനും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല. അങ്ങനെ അവർ ജീവിച്ചാൽ അവരുടെ കല്യാണം മുടക്കാൻ, സോറി ജീവിതം മുടക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. എല്ലാം കൊണ്ടും ഇതിപ്പോൾ പറ്റിയൊരവസരം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുപോയി ഗീതു അകത്ത് കയറി കതകടച്ചു. ഈ സമയം ഗോവിന്ദ്, ധ്യാൻ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ ഒന്ന് പുറത്തേക്ക് വാ. അത് കേട്ടൻ ധ്യാൻ, ഗോവിന്ദേട്ടൻ ഞാൻ ഞാൻ വരണോ? നീ വരണം, നീ പേടിച്ച് മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല ധ്യാൻ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നീ എന്തിനു വേണ്ടി ഇത് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, രഞ്ജുവിൻ്റെ നിർബന്ധപ്രകാരം. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു സന്തോഷവും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അത് ശരിയാവില്ല. വരുന്ന തലമുറയ്ക്ക് ഭാഗ്യക്കേടുകൾ മാത്രമുള്ളൊരു ജാ ഇതാണ് ജാതകമാണ് രഞ്ജുവിൻ്റേത്. ആ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് വീണ്ടും മാരകമായ രോഗം വരും. അതെല്ലാം മനസ്സിലിട്ടുകൊണ്ട് വേണം നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ധ്യാനിനെ വിളിക്കുക. പക്ഷെ ധ്യാനാണെങ്കിൽ പോകാൻ നല്ല പേടിയുണ്ട്. ഈശ്വര, ഞാൻ പോയാൽ ഗോവിന്ദേട്ടൻ എന്നെ തല്ലും, അതുറപ്പാ. കല്യാണം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കല്യാണം നടന്നു. ഇനി ഈ കല്യാണം എങ്ങനെ എങ്ങനെ അംഗീകരിക്കും? രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കല്യാണം കഴിഞ്ഞത്. പക്ഷേ രഞ്ജുവും ധ്യാനും ഒന്നിച്ച് ജീവിച്ച അവിടെ നടക്കാൻ പോകുന്ന പല പ്രശ്നങ്ങളും പല വഴിക്ക് കൊണ്ടുവന്ന് എത്തിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ധ്യാനും അവിടെ നിന്ന് എഴുന്നേറ്റ് പതുക്കെ പോകാനൊരുങ്ങും. അപ്പോൾ നമ്മുടെ ഗീതു, എന്താ ധ്യാൻ നോക്കി നിൽക്കുന്നേ? കണ്ണേട്ടൻ വിളിച്ചത് കേട്ടില്ലേ, ചെല്ല്. ആ ശരി ഗീതു, ഞാൻ പോവാം. പക്ഷേ എനിക്ക് നല്ല ടെൻഷനുണ്ട്. രഞ്ജു എങ്ങാനും പറഞ്ഞാൽ രഞ്ജു അറിയില്ല. രഞ്ജുവിനെ എന്തായാലും ഞാൻ അകത്തോണ്ട് പൂ മുറിയിലിരിക്കുകയല്ലേ, അവൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരട്ടെ എന്നൊക്കെ പറയണം. അത് കേട്ടതും ശരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ധ്യാൻ ഗോവിന്ദൻ്റെ കൂടെ പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, രഞ്ജുവും ധ്യാനും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചാൽ അവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ്, ആ കുഞ്ഞിനും രഞ്ജുവിൻ്റെ മാരകമായ രോഗം അനുഭവപ്പെടാം. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നമ്മുടെ ധ്യാൻ പെരുമാറിയാൽ നല്ലത്. പക്ഷേ ഇതൊക്കെ മനസ്സിലടക്കി പിടിച്ചുകൊണ്ട് സ്വന്തം കുഞ്ഞല്ല എന്നറിഞ്ഞിട്ടും താര അനാർക്കലിയുടെ കുഞ്ഞിനെ നമ്മുടെ വിജയലക്ഷ്മി പൊന്നു പോലെ നോക്കുക. പക്ഷേ വിജയലക്ഷ്മിയോട് രഞ്ജു കാണിച്ചത് ക്രൂരതയാണെങ്കിലും രഞ്ജുവിൻ്റെ സന്തോഷത്തിന് വേണ്ടിയും കൂടെയാണ് രഞ്ജു ചെയ്തത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.